അപ്പൊ ഞാനിന്ന് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ 16 ഗ്രാമിന്റെ 16 മോഡൽ മാലകൾ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. ഇൻഡ്യൻ ജുവലറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ 16 ഗ്രാം എന്ന് പറഞ്ഞാൽ 2 പവനാണ് കേട്ടോ. 2 പവന്റെ 16 മോഡൽ മാലകളാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. നല്ല അടിപൊളി കളക്ഷൻസുകളാണ്. നമുക്ക് ഐറ്റം ഒന്ന് പരിചയപ്പെട്ടാലോ? അപ്പൊ ഈ ഐറ്റം ആണ് 16 ഗ്രാമിന്റെ 16 മോഡലാണ് നമുക്ക് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല അടിപൊളി കളക്ഷൻസുകളാണ്. ഒരുവിധമുള്ള എല്ലാ മോഡലുകളും നമ്മൾ ഇതിനകത്ത് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്കത് ഏതൊക്കെ ചെയിനിലാണ് 16 ഗ്രാമിന്റെ വന്നിട്ടുള്ളത് നോക്കാം. അത് 2 പവന്റെ മാലയാണ്. അപ്പൊ ഇതിനകത്ത് ആദ്യമായിട്ട് കാണുന്നത് കണ്ടോ, ഇത് എസ് ചെയിൻ ആണ്. ഇത് കണ്ടോ, കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന ഒരു ഐറ്റമാണ്, എസ് ചെയിൻ ആണ്. അതുപോലെ തന്നെ രണ്ടാമതിരിക്കുന്ന ഐറ്റം ആടിമുല്ല എന്ന് പറയുന്ന നല്ല പൊലിമയുള്ള ഒരു ഐറ്റമാണ്. കല്യാണ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ കണ്ട നല്ല വലിപ്പം തോന്നുന്ന ഐറ്റംസ് ആണ് അത് ഈ രണ്ടാമതിരിക്കുന്നത്. ഇനി ഈ മൂന്നാമതിരിക്കുന്ന മാല എന്ന് പറയുന്നത് കയർപിരി മാലയാണ്. കയർപിരി മാല മുൻപേ ഉള്ളത് തന്നെയാണ്. എന്നാലും ആൾക്കാർ ഒരുപാട് പേര് ചോദിച്ചു വരുന്ന ഒരു ഐറ്റമാണ് ഈ കയർപിരി മാല. പിന്നെ അതിനുശേഷം ഇരിക്കുന്നത് ലോട്ടസിന്റെ മാലയാണ്. നല്ല വർക്കിൽ വന്നിട്ടുള്ള ഒരു ലോട്ടസ് മാലയാണ് അടുത്തത്. ഞാൻ അടുത്തിരിക്കുന്നത് എന്ന് പറയുന്നത് സച്ചിൻ ചെയിന്റെയാണ്. സച്ചിൻ ചെയിനൊക്കെ നല്ല ലാസ്റ്റ് ചെയ്യുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. ഒരുപാട് നല്ല ലാസ്റ്റിംഗ് ഒക്കെ ഉപയോഗിക്കുന്നവർക്ക് പറ്റിയിട്ടുള്ള, അല്ലെങ്കിൽ ഡെയിലി യൂസ് ചെയ്യാനൊക്കെ പറ്റിയിട്ടുള്ള ഒരു ഐറ്റമാണ് ഈ സച്ചിൻ ചെയിൻ. പിന്നെ സീലോ ചെയിൻ ആണ് തന്നെ അടുത്ത് വന്നിട്ടുള്ളത്. സീലോ എന്ന് പറയുന്ന ഇത് നല്ല ലോങ് ലാസ്റ്റ് ചെയ്യുന്ന ഐറ്റമാണ്. പിന്നെ അടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡബിൾ ഗ്യാങ്കുലിയുടെ ഒരു മാലയാണ്. ഡബിൾ ഗ്യാങ്കുലി അത് ചെയിൻ ഐറ്റത്തിനകത്ത് വരുന്നതാണ്. നല്ല ലോങ് ലാസ്റ്റ് ചെയ്യുന്ന ഐറ്റമാണ്. പിന്നെ ഇതെന്ന് പറയാൻ പരസ്പരത്തിന്റെ മാലയാണ്. 16 ഗ്രാമിന്റെ പരസ്പരത്തിന്റെ മാലയാണ് കണ്ടോ. ഇതിനകത്ത് ഈ വൈറ്റ് ഗോൾഡ് ഒക്കെ വരുന്നതാണ്. മുത്ത് വെച്ചിട്ടുള്ള മുത്തല്ല, ഇത് സ്വർണ്ണം തന്നെയാണ്, അല്ലാതെ സ്റ്റോണോ അങ്ങനെയുള്ളതൊന്നുമല്ല. അടുത്ത സവിത മാലയാണ് കണ്ടോ. ഇത് കണ്ടോ, 16 ഗ്രാമിന് നല്ല ലോങ് ലാസ്റ്റ് ചെയ്യുന്ന ഐറ്റമാണ്. പിന്നെ ബോയ്സ് എന്ന് പറയുന്ന ഒരു മാലയാണ് കണ്ടോ. റെയില് ബോയ്സ് എന്നൊക്കെ പറയുന്ന ഒരു ഐറ്റമാണ് കണ്ടോ ഇത്. ഈ മാല എന്ന് പറയുന്നത് അതും 16 ഗ്രാമിന്റെ നല്ല ലാസ്റ്റ് ചെയ്യുന്നതും അതുപോലെ തന്നെ മോഡലായിട്ടുള്ള ഒരു വർക്കാണ് വന്നിട്ടുള്ളത്. പിന്നെ അടുത്ത സവിതം കട്ട എന്ന് പറയുന്ന ഒരു ഇതിനകത്ത് കട്ട വരുന്ന ടൈപ്പാണ്. സവിതം കട്ട എന്ന് പറയുന്ന ഒരു മോഡലാണ് കണ്ടോ. ഇതാണ് സവിതം കട്ട മോഡൽ. പിന്നെ നല്ല ലോങ് ലാസ്റ്റ് ചെയ്യുന്ന ഒരു ഐറ്റമാണ് സുന്ദരി മോഡൽ എന്ന് പറയുന്ന ഒരു ഐറ്റമാണ്. റൗണ്ട് ചെയിനിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. അതായത് കണ്ടോ, നല്ല ലോങ് ലാസ്റ്റ് ആണ്. പിന്നെ അടുത്തെന്ന് പറയുന്നത് ഗാംഗുലി ചെയിൻ ആണ്. ഗാംഗുലി ചെയിൻ നല്ല ലാസ്റ്റ് ചെയ്യുന്ന ഒരു ഐറ്റമാണ്. ചെയിൻ ഐറ്റത്തിൽ പെട്ടതാണ്. പിന്നെ ഇതിനകത്ത് വി ചെയിൻ എന്ന് പറയുന്ന ഐറ്റമാണ്. ഇതൊക്കെ പണ്ട് ഗൾഫിൽ നിന്നൊക്കെ കൊണ്ടുവരുന്ന ഐറ്റംസുകളാണ്, പുറത്തുനിന്നൊക്കെ കൊണ്ടുവരുന്ന ഐറ്റംസ് ആയിരുന്നു. അത് നല്ല ലോങ് ലാസ്റ്റ് ചെയ്യുന്നത്. പിന്നെ ഡോൺ നല്ല പൊലിമയുള്ള ആണുങ്ങൾക്ക് ഉപയോഗിക്കാനൊക്കെ പറ്റിയിട്ടുള്ള ഒരു ഐറ്റമാണ് നല്ലത്. ഡോൺ എന്ന് പറയുന്ന ഒരു ഐറ്റമാണ്. കണ്ട നല്ല പൊലിമയുള്ള ഐറ്റമാണ്. കണ്ട ഒരു 3-4 പവൻ തോന്നുന്ന ഐറ്റമാണ് ഈ ഐറ്റം. അടുത്തത് പറയുന്ന ഒരു വേറൊരു മോഡലാണ്. അത് വൈറ്റ് ഗോൾഡ് ഒക്കെ വന്നിട്ടുള്ള ഒരു ഐറ്റം ആണ്. അപ്പൊ ഇതിനകത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഏതെങ്കിലും പേരിട്ട് വിളിക്കാം കേട്ടോ. അതിന്റെ പേര് എനിക്കും അറിയില്ല. ഒരു മോഡലാണ്. 16 ഗ്രാമിന്റെ 16 ഐറ്റം ആണ് കേട്ടോ. ഇതിന്റെ വേറെ മോഡലൊക്കെ നമ്മുടെ ഷോപ്പിലുണ്ട്. അപ്പം ഇത് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് 16 ഗ്രാമിന് 16 പീസ് എടുത്തതേ ഉള്ളൂ. അതുപോലെ തന്നെ ഇതേപോലുള്ള ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള വീഡിയോസ് ഒക്കെ കാണാനും അതുപോലെ തന്നെ മോഡൽസ് ഒക്കെ കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളുടെ വീഡിയോസ് ഒക്കെ നമ്മൾ ഡെയിലി അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ അത് കാണാൻ വേണ്ടി നമ്മളെ ചാനലൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മളൊന്ന് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഫോളോ ചെയ്യുന്നവർക്ക് ഗീവ് അവേ വരുന്നുണ്ട് കേട്ടോ, ഉടനെ വരും. അപ്പൊ അത് നിങ്ങൾ ഈ ചാനലൊന്ന് ഫോളോ ചെയ്ത് വെച്ചിരുന്നാൽ നമുക്കുള്ള വീഡിയോസ് ഒക്കെ അപ്ലോഡ് ചെയ്യുന്നത് അപ്പോഴപ്പോഴും നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും നമസ്കാരം.